നമസ്കാരം. ബ്രിട്ടീഷ് അന്താരാഷ്ട്ര മാധ്യമമായ ബിബിസിയുടെ ഇന്ത്യൻ വിഭാഗമായിരുന്ന ബിബിസി ഇന്ത്യയ്ക്ക് 3.44 കോടി രൂപ പിഴയിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. വിദേശ നാണയ വിനിമയ നിയന്ത്രണ ചട്ടം ലംഘിച്ചതിനാണ് നടപടി. ഇന്ത്യയുടെ വിദേശ വിനിമയ ചട്ടത്തിന്റെ ലംഘനത്തിനാണ് ബിബിസി ഇന്ത്യക്കും അതിന്റെ ഡയറക്ടർമാർക്കും ഇ.ഡി. പിഴയിട്ടത്. ഡിജിറ്റൽ മാധ്യമങ്ങൾക്കുള്ള വിദേശ ഫണ്ടിന്റെ പരിധി 26 ശതമാനമാണെന്ന ചട്ടം ലംഘിച്ചതിനാണ് പിഴയിട്ടതെന്നും ഇ.ഡി. വ്യക്തമാക്കി. 2021 ഒക്ടോബർ 15 മുതൽ ഓരോ ദിവസവും 5000 രൂപ എന്ന കണക്കിനാണ് ബിബിസി ഇന്ത്യക്കും പിഴയിടുന്നതെന്ന് ഇ.ഡി. അറിയിച്ചു. 3,44,48,850 രൂപയാണ് കൃത്യം പിഴത്തുകയെന്നും പേര് വെളിപ്പെടുത്താത്ത ഇ.ഡി. ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഡയറക്ടർമാരായിരുന്ന Giles Anthony Hunt, Indu Shekhar Sinha, Paul Michael Gibbons എന്നിവർക്കും ഇ.ഡി. പിഴയിട്ടിട്ടുണ്ട്. ഓരോരുത്തർക്കും 1,14,82,950 രൂപ വീതമാണ് പിഴയിട്ടത്. നിയമലംഘനം നടന്ന കാലയളവിൽ കമ്പനിയുടെ തലപ്പത്തുണ്ടായിരുന്നവർ എന്ന നിലയ്ക്കാണ് ഇവർക്ക് പിഴയിട്ടത്. ബിബിസിയുടെ മൂന്ന് ഡയറക്ടർമാർ 1.14 കോടി രൂപ വീതം പിഴയടയ്ക്കാനാണ് നിർദ്ദേശമെന്ന് സ്ഥാപനവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. 2023 ഫെബ്രുവരിയിൽ ബിബിസിയുടെ ഡൽഹി, മുംബൈ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ചാനലിനെതിരെ ഇ.ഡി. കേസ് രജിസ്റ്റർ ചെയ്തത്. ബിബിസി ഇന്ത്യക്കെതിരെ ഫെമ നിയമപ്രകാരം 2023 ഏപ്രിലാണ് ഇ.ഡി. കേസെടുത്തത്. നികുതി വെട്ടിപ്പിനും വിദേശ നാണയ വിനിമയ നിയന്ത്രണ ചട്ടം ലംഘിച്ചതിനുമായിരുന്നു കേസ്. ഗുജറാത്ത് കലാപത്തിൽ മോദിക്ക് പങ്കുണ്ടെന്ന് ആരോപിക്കുന്ന ഇന്ത്യ the Modi question എന്ന ഡോക്യുമെന്ററി ബിബിസി സംപ്രേഷണം ചെയ്തതിന് പിന്നാലെയായിരുന്നു ചാനലിന്റെ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത്. റെയ്ഡിൽ പിടിച്ചെടുത്ത നികുതി രേഖകളും ലാപ്ടോപ്പുകളും വിശദമായി പരിശോധിച്ച ശേഷമായിരുന്നു ബിബിസി ഇന്ത്യക്കെതിരെയുള്ള ഇ.ഡിയുടെ കേസ്. ബിബിസി ആദായ നികുതി കാര്യത്തിൽ ഇന്ത്യൻ നിയമങ്ങൾ പാലിക്കുന്നില്ലെന്നും ലാഭവിഹിതം രാജ്യത്ത് നിന്ന് പുറത്തു കൊണ്ടുപോകുമ്പോഴുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്നും നോട്ടീസുകൾക്ക് മറുപടി നൽകിയില്ലെന്നും ആദായ നികുതി വകുപ്പ് അന്ന് ആരോപിച്ചിരുന്നു. ഇതേ തുടർന്നായിരുന്നു ചാനൽ ഓഫീസുകളിൽ റെയ്ഡ് നടത്തിയത്. മോദിക്കെതിരായ ബിബിസി ഡോക്യുമെന്ററി വൻ വിവാദമായതോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാനും കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നു.